ഹലോ, നമുക്കിന്നൊരു ട്രഡീഷണൽ ലുക്ക് നോക്കാം. അപ്പോൾ എൻ്റെ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ്. ആദ്യം മോയ്സ്ചറൈസർ ഇട്ടു, അതുപോലെ അത് മസാജ് ചെയ്ത് കൊടുത്തു. പിന്നെ സൺസ്ക്രീൻ. എന്തായാലും നമ്മൾ മേക്കപ്പ് ഇടുമ്പോൾ അല്ലെങ്കിൽ എപ്പോഴും സൺസ്ക്രീൻ ഇടണം. എന്നിട്ട് സൺസ്ക്രീൻ ഇട്ട് കൊടുത്തു. ഞാൻ പൊതുവേ ഐബ്രോസ് ഡിഫൈൻഡ് ആക്കി വെക്കാത്ത ഒരാളാണ്, പക്ഷെ എന്നാലും ഇത്തിരി വരച്ചു കൊടുത്തു. പിന്നെ ബ്ലഷ്, എൻ്റെ ഫേവറേറ്റ് ബ്ലഷ് തേച്ച് കൊടുക്കുന്നുണ്ട്. അടുത്തതായി ട്രഡീഷണൽ ലുക്കായതുകൊണ്ട് കണ്ണ് എഴുതുന്നുണ്ട്. ഇതെന്താ തുറക്കാൻ കിട്ടാത്ത, കുറേ പിടിച്ചുരച്ച് നോക്കുന്നുണ്ട് ഞാൻ. എന്തായാലും വാലിട്ട് കണ്ണെഴുതാൻ ഞാൻ തീരുമാനിച്ചു. അങ്ങനെ ഞാൻ കണ്ണ് എഴുതി കൊടുക്കുന്നുണ്ട്. അപ്പം തന്നെ ചെറുതായിട്ട് ലുക്കൊന്ന് മാറും. മാറിയില്ലേ? മാറിയിട്ടുണ്ട്. പിന്നെ ഇത് ഇടാൻ മറന്നു പോയൊരു സാധനമാണ് സി സി ക്രീം. ഇത് ഇതിൻ്റെ മുന്നേ ഇടേണ്ടതായിരുന്നു, പക്ഷെ എന്നാലും ഇച്ചിരി കേട്ടോ ഞാൻ കണ്ണിൻ്റെ അടിയിൽ മാത്രം ഇട്ട് കൊടുക്കണ. ഡാർക്ക് സർക്കിൾസ് ഉണ്ടേ. ആ ജീവിതം അങ്ങനെ ആയിപ്പോയി. എന്നിട്ട് ഇത്തിരി ഇട്ട് കൊടുക്കുന്നുള്ളൂ, ലേശം. ഷെയ്ഡ് ഹണിയാണ്, ഹണിയാന്ന് തോന്നുന്നു. സ്വിസ് ബ്യൂട്ടിയുടെ eyeliner, sorry lip liner, അയ്യോ ലിപ് ലൈനർ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ലിപ്സ്റ്റിക്ക് മിനിമം രണ്ടെണ്ണെങ്കിലും ഞാൻ യൂസ് ചെയ്യപ്പോഴും. അതുകൊണ്ടാണ് ചുണ്ടൊക്കെ എല്ലാവരും ചോദിക്കുന്നുണ്ട് വീഡിയോൻ്റെ അടിയിലൊക്കെ വന്ന് ചുണ്ടെന്താ ഇങ്ങനെ ഇരിക്കുന്നതെന്ന്. അതുകൊണ്ടാണ് ചുണ്ട് കറുത്തിരിക്കുന്നത്. ലിപ്സ്റ്റിക്ക് ഡെയിലി യൂസ് ചെയ്യേണ്ടി വരും. പക്ഷേ എനിക്കിഷ്ടമാണ് ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്തു. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? പിന്നെ മാല, ഇതൊക്കെ മീഷോന്ന് വാങ്ങിച്ചാട്ടോ. ഒക്കെ ഭയങ്കര അഫോർഡബിളാണ്. ഇതതിൻ്റെ കൂടെ സെറ്റ് വന്നുള്ള കമ്മലാണ്. ഇതും എനിക്കിഷ്ടമാണ്. ഞാൻ ഇതൊക്കെ ഇട്ടിട്ടാണ് പിന്നെ തല മുടി റെഡിയാക്കുക, കാരണം എൻ്റെ മുടി എനിക്ക് ഭയങ്കര എളുപ്പം. പിന്നെ ഈ ലക്ഷ്മിയുടെ, ലക്ഷ്മിയോ സരസ്വതിയോ ആരുടെയോ ഒരു പ്രിൻ്റുള്ള വള, ഇതും ഞാൻ മീഷോന്ന് മേടിച്ചതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ പൊട്ട്, ഞാൻ ഇങ്ങനത്തെ കുഞ്ഞു പൊട്ടുള്ള കുറേ എണ്ണുള്ളതാണ് മേടിക്കുക. അപ്പം എനിക്ക് ഇഷ്ടമുള്ള ഇടാലോ. മുടി നമ്മൾ സിമ്പിളായിട്ട് അഴിച്ചിടുന്നു. എന്നിട്ട് ഞാനിപ്പോൾ ഒരു ട്രിക്ക് കാണിച്ചു തരാം ഗൈസ്. ബാക്കിലോട്ട് ജസ്റ്റ് കെട്ടുന്നു. അപ്പം എനിക്ക് ഇച്ചിരി മുടിയല്ലേ ഉള്ളൂ. അപ്പം എൻ്റെ കയ്യിൽ വേറൊരു സാധനമുണ്ട്, അതാണ് ഇത്, വെപ്പ് മുടി. അപ്പോൾ ഇതൊരു മെസ് ബണ്ണാണ്, ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ്. ചുമ്മാ വെച്ച് കൊടുക്കുന്നു, സെറ്റ്. ഇതാണ് ഞാൻ ട്രഡീഷണൽ ലുക്കൊക്കെ ചെയ്യുമ്പോൾ എപ്പോഴും ചെയ്യൽ. അല്ലാത്തപ്പോൾ എനിക്ക് വലിയ മുടി ഇഷ്ടമല്ലാത്ത കാരണം കൊച്ചുമുടിയാണ്. അപ്പോൾ ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യണം. പിന്നെ അതേപോലെ സാരി ഡ്രേപ്പിങ്ങിൻ്റെ വീഡിയോ എന്തെങ്കിലും വേണമെങ്കിൽ അതും കമൻറ്റ് ചെയ്യണം. പ്രൊഡക്ട്സ് ഞാൻ ടാഗ് ചെയ്തേക്കാം.